നമസ്കാരം. വാഗ്മി എന്ന ഈ പ്രസംഗ പരിശീലന പരിപാടിയുടെ പതിനാറാമത്തെ എപ്പിസോഡാണ്. ഏവർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള പതിനഞ്ച് എപ്പിസോഡുകൾ കാണാത്തവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളൊരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയാണ്. നമുക്ക് പല റോളുകളും കിട്ടും. ചിലപ്പോൾ അത് നമ്മൾ ഭാരവാഹിയായിട്ടുള്ള ഒരു സംഘടനയുടെ ചടങ്ങാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്വാഗത പ്രസംഗിനാകാം, ചിലപ്പോൾ അതിൻ്റെ അധ്യക്ഷനാകാം. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗമായിരിക്കാം നടത്തേണ്ടത്. നമ്മളെ മറ്റാരെങ്കിലും ഉദ്ഘാടകനായി ക്ഷണിച്ചിട്ട് നമ്മൾ ഉദ്ഘാടകനായിട്ട് പങ്കെടുക്കുകയാകാം. ചിലപ്പോൾ നമ്മളൊരു ആശംസാ പ്രാസംഗികനാകാം. ചിലപ്പോൾ നമ്മൾ ഒരു കൃതജ്ഞത പ്രകാശിപ്പിക്കുന്ന വ്യക്തിയാകാം. പ്രധാനമായിട്ടും ഇങ്ങനെ അഞ്ച് റോളുകൾ ആണ് സാധാരണ ഒരു വ്യക്തിയെ തേടിയെത്തുന്നത്. ഇപ്പം നമ്മളൊരു സ്വാഗത പ്രാസംഗികനാണെന്നിരിക്കട്ടെ, എന്താണ് നമ്മുടെ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഈ സ്വാഗത പ്രാസംഗികർ ഒരുപാട് പരിഹാസ പാത്രങ്ങളായിട്ടുണ്ട്. ഒരുപാട് പേര് കളിയാക്കുന്ന ഒരു വിഭാഗമാണ് സ്വാഗത പ്രാസംഗികർ. പൊതുവെ ഈ സ്വാഗത പ്രാസംഗികർ അവരുടെ നിലയും വിലയും അവരുടെ സ്ഥാനമൊക്കെ മറന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. വളരെ കൂടുതൽ സമയമെടുക്കും. സാർവദേശീയ കാര്യങ്ങൾ മുതൽ ഇങ്ങോട്ട് അവർ പറഞ്ഞു തുടങ്ങും. അവസാനം പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ഉദ്ഘാടകൻ ദേഷ്യപ്പെട്ടിട്ട് ആ വേദി വിട്ടു പോവുക, അല്ലെങ്കിൽ മൈക്കിന് മുമ്പിൽ വന്ന് ഞാനൊന്നും പറയണ്ടല്ലോ, എല്ലാം സ്വാഗത പ്രസംഗം തന്നെ പറഞ്ഞല്ലോ എന്ന് പറയുക. ഇങ്ങനത്തെ ഒരുപാട് അസുഖകരമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ സ്വാഗത പ്രാസംഗികൻ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സമയത്തിൻ്റെ പരിമിതിയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടി അങ്ങേയറ്റം പോയാൽ പത്ത് മിനിറ്റ്, അതിനപ്പുറത്തോട്ട് സ്വാഗത പ്രാസംഗികൻ പോകാനേ പാടില്ല. ഏത് പ്രസംഗം, ഈ ഞാനീ പറഞ്ഞ ഏത് പ്രസംഗത്തിലായാലും സംബോധന വളരെ പ്രധാനമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുമാണ്. അത് ആദ്യം സംബോധന ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അധ്യക്ഷനെയാണ്. അധ്യക്ഷൻ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും, ഉദ്ഘാടകൻ കേന്ദ്രമന്ത്രിയായിരിക്കും. പക്ഷേ അധ്യക്ഷൻ ആരാണോ ആ അധ്യക്ഷനെയാണ്. ചിലപ്പോൾ ആ സംഘടനയുടെ പ്രസിഡന്റ് ആയിരിക്കും. അദ്ദേഹത്തിനെയാണ് ആ ആ യോഗത്തിൻ്റെ പരമാധികാരി എന്ന് പറഞ്ഞാൽ ഉദ്ഘാടകനല്ല, അധ്യക്ഷനാണ്. ആ യോഗത്തെ നിയന്ത്രിക്കുന്നത് അധ്യക്ഷനാണ്. ചിലപ്പം ഇത് അവതരിപ്പിക്കാൻ ഇന്നത്തെ കാലത്ത് അവതാരകരും അവതാരികമാരൊക്കെ ഉണ്ടാവും. എങ്കിലും അധ്യക്ഷൻ തന്നെയാണ്. അധ്യക്ഷൻ്റെ പേരാണ് ആദ്യം പറയേണ്ടത്, അധ്യക്ഷൻ. അതിനുശേഷം ഉദ്ഘാടകന് സംബോധന ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ സംഘ സംരംഭത്തിൽ പുറത്തുനിന്ന് നമ്മൾ ക്ഷണിച്ചിട്ടുള്ള ആൾക്കാരെ ആദ്യം സംബോധന ചെയ്യുക. അതിനുശേഷം നമ്മുടെ മറ്റ് ഭാരവാഹികൾ അങ്ങനെയുള്ള ആൾക്കാരെ സംബോധന ചെയ്യുക. ഒരു സംബോധന ഒരിക്കലും മറക്കരുത്. ആരെയാണ്? സദസ്യരെ. സദസ്യരെ പലരും ചിലപ്പം സംബോധന ചെയ്യാൻ മറന്നു പോകും. അത് അവരാണ് ഏറ്റവും പ്രധാനം. അവരില്ലെങ്കിൽ ഈ സദസ്സ് തന്നെ എങ്ങനെ ഉണ്ടാവും? അപ്പം ആ ആ ചടങ്ങ് തന്നെ ഉണ്ടാവുകയില്ല സദസ്യരില്ലാതെ. അപ്പം അതും മറന്നു പോകരുത്. ഇതാണ് അതിൻ്റെ ഓർഡർ. ആ പ്രസംഗത്തിൽ കിട്ടുന്ന മൂന്നോ നാലോ മിനിറ്റിൽ നമ്മൾ ചെയ്യാനുള്ളത് എന്താണ്? ആദ്യം ഒരു ഒരു ലഘു വിവരണം, ആ ചടങ്ങിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം. അത് വളരെ ദീർഘമായൊരു വിവരണമാകരുത്. അതിനൊക്കെയുള്ള അർഹത അധ്യക്ഷനാണ്. വേണമെങ്കിൽ പറയാം, ഒരു ഒരു സ്ഥാപനത്തിൻ്റെ പത്താമത് വാർഷികമാണ്. അപ്പോൾ പറയാം, ഇത്ര ഇന്ന വർഷമാണ് സ്ഥാപിതമായത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്തത്. രണ്ടോ മൂന്നോ വാക്കുകൾ പറഞ്ഞിട്ട് കൂടുതൽ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വിശദീകരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആദ്യം അധ്യക്ഷൻ, പിന്നെ ഉദ്ഘാടകൻ, പിന്നെ മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികൾ, അതിനുശേഷം നമ്മുടെ തന്നെ സഹപ്രവർത്തകർ, ആ ഒരു ഓർഡറിനകത്ത് ചെയ്യാം. എന്നിട്ട് ഒരു കൺക്ലൂഷനും ഇത് ഈ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനകത്ത് എല്ലാവരെയും പറയണം, സദസ്യരെ പറയണം, അതുപോലെ നമ്മുടെ ഈ സ്ഥാപന സംരംഭവുമായിട്ട് സഹകരിച്ചിട്ടുള്ള വ്യക്തികൾ, നാട്ടുകാർ, അങ്ങനെയുള്ളവർക്കെല്ലാം പൊതുവേ എല്ലാവർക്കും കൂടി ചേർത്ത് പറഞ്ഞിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഇത് അതിൽ നിന്ന് വിരമിക്കാം. അധ്യക്ഷനാണെങ്കിലോ, അധ്യക്ഷൻ പക്ഷെ കുറച്ചുകൂടെ സമയം എടുക്കാം. അധ്യക്ഷന് ആ ആ സംഭവ ആ ചടങ്ങിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒക്കെ മിതമായ വാക്കുകൾ പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല, ഉദ്ഘാടനമായിട്ടിരിക്കുന്ന വന്ന വ്യക്തിയിൽ നിന്നും ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ സംഘടന അല്ലെങ്കിൽ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടാൻ സാധ്യതയുള്ളതായിരിക്കും. ഉദാഹരണം, ഒരു ക്ലബിൻ്റെ വാർഷികമാണ്. ക്ലബിൻ്റെ സ്വന്തമായിട്ടൊരു കെട്ടിട വായനശാലയ്ക്ക് സ്വന്തമായൊരു കെട്ടിടം വേണം. എം എൽ എ ആണ് ഉദ്ഘാടകൻ. അദ്ദേഹത്തിന് ചിലപ്പോൾ അതിന് ഫണ്ട് അനുവദിക്കാനായിട്ട് സാധിക്കും, ഇല്ലേ? അപ്പോൾ അങ്ങനെ ഈ പ്രവർത്തനങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ സ്ഥലപരിമിതി ഞങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്, വാടക കൊടുക്കാൻ തന്നെ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. സ്വന്തമായിട്ടൊരു സമ കെട്ടിടത്തിന് വേണ്ടി ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പിന്നെ കെട്ടിടം കാണാൻ സാധിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അനാവശ്യ തുക അനുവദിക്കുമെന്ന് കരുതുന്നു എന്നൊക്കെ. അപ്പോൾ ആ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആവലാതികൾ, നമ്മുടെ പരാതികൾ, നമ്മുടെ പ്രശ്നങ്ങൾ ഒക്കെ ഈ അധ്യക്ഷൻ അവതരിപ്പിക്കണം. അല്ലാതെ അദ്ദേഹം അത് അവതരിപ്പിക്കുന്ന സമയത്ത് പിന്നെ മെക്കാളെ പ്രഭു കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ടുവന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ക്രമസമാധാനത്തെ പ്രശ്നം, ഇങ്ങനെയൊന്നും കാട് കയറി സംസാരിക്കേണ്ട കാര്യമില്ല. വിഷയത്തിൽ ഒതുങ്ങി നിന്ന് സംസാരിച്ച ശേഷം അധ്യക്ഷൻ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം ഉദ്ഘാടകനെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊണ്ട് വേണം അത് അവസാനിപ്പിക്കാൻ. ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് വേണം അതിനുവേണ്ടി അവ ആ ചടങ്ങ് അവസാനിപ്പിക്കാൻ. അപ്പോൾ അടുത്ത ഇനി ഉദ്ഘാടകനാണ്. ഉദ്ഘാടകന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് അടുത്ത ക്യാപ്സൂളിൽ കാണാം. നന്ദി, നമസ്കാരം.